എല്ലാവരും സുഖമാണ്. ഞാൻ ഇതാ എന്താ പറയാമെന്നറിയോ, വീഡിയോ എടുക്കാനൊന്നും സമയം, വീഡിയോ ഉണ്ട് എഡിറ്റ് ചെയ്ത് എടുക്കാൻ സമയമില്ലാത്ത ലഞ്ച് ടൈം അപ്പൊ പോവണം, സമയത്തുള്ളിൽ പോവാം. കേൾക്കുമെന്നറിയില്ല, ഇതിപ്പോ അവിടെ ഇവിടെയൊക്കെ സൗണ്ട് ആയത് കാരണം കേൾക്കുമെന്നറിയില്ല. ലഞ്ച് ടൈം ആയ കാരണം ഉണ്ടാവാതിരിക്കുക. സമയം കഴിഞ്ഞു കേട്ടോ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ളൂ ലഞ്ച് ടൈം. അപ്പോൾ എന്റെ വീഡിയോയ്ക്ക് എല്ലാം സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇടയ്ക്ക് ലൈവ് വരും, അതിന് സമയം കിട്ടാറില്ല, എങ്കിലും ഞാൻ നോക്കാം ലൈവ് വരാനായിട്ട്. ഓക്കെ, എല്ലാവരും എന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണേ. മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കാൻ സമയമില്ല. ഭക്ഷണം കഴിച്ച് എല്ലാവരും പോയി. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിന്നതാ. അത് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് ഉള്ളിൽ പോകാതെ സമയം മിണ്ടാതിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് വരണം. പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ വീഡിയോ കാണുക. ബൈ.